രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായി കലാപത്തിന് ആഹ്വാനം നടത്തുകയും പ്രകടനം നടത്തുകയും ചെയ്ത അൻപത്തിയേഴ് ബംഗ്ലാദേശി പൗരന്മാർക്ക് യു എ ഇ തടവ് ശിക്ഷ വിധിച്ചു. തങ്ങളുടെ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങിയവർക്കാണ് തടവ്. ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ ഇവരെ നാടുകടത്താനും അബുദാബി ഫെഡറൽ അപ്പീൽ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകിയ മൂന്ന് പേർക്ക് ജീവപര്യന്തവും അമ്പത്തിമൂന്ന് പേർക്ക് പത്ത് വർഷം വീതം തടവ് ശിക്ഷയും ചുമത്തിയപ്പോൾ ഒരാൾക്കെതിരെ പതിനൊന്ന് വർഷത്തെ തടവ് ശിക്ഷയും ചുമത്തിയാണ് കോടതി ഉത്തരവ്. പതിനൊന്ന് വർഷം ശിക്ഷ വിധിക്കപ്പെട്ടയാൾ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ച ആളാണെന്ന് കണ്ടെത്തിയതോടെയാണ് ശിക്ഷയിൽ ഒരു വർഷം കൂടി കൂട്ടിയത്. തങ്ങളുടെ നാട്ടിലെ സംവരണവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ബംഗ്ലാദേശ് ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ട് കലാപം നടത്താൻ പ്രേരിപ്പിച്ചതുൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് മൂന്ന് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മുപ്പതംഗ സംഘമാണ് പ്രതിഷേധ സംഭവങ്ങളിലെ പ്രതികളുടെ ഇടപെടലുകളെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. സമാധാനം തകർക്കാൻ പ്രേരിപ്പിച്ച് പൊതുസ്ഥലത്ത് അനധികൃതമായി ഒത്തുകൂടി, പൊതുസുരക്ഷയെ തടസ്സപ്പെടുത്തുന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടു, വാട്സപ്പ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഓഡിയോ വിഷ്വലുകൾ പ്രചരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ പ്രതികൾ ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. പ്രതികളിൽ നിരവധി പേർ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ചയാണ് നിയമവിരുദ്ധമായി ബംഗ്ലാദേശി പൗരന്മാർ യു എ ഇയുടെ വിവിധ തെരുവുകളിൽ ഒത്തുകൂടുകയും കലാപത്തിന് പ്രേരണ നൽകുകയും ചെയ്തത്. സംഭവം നടന്ന ഉടൻ തന്നെ അടിയന്തരമായി അന്വേഷണം നടത്താൻ യു എ ഇ അറ്റോർണി ജനറലായ ചാൻസലർ ഡോക്ടർ ഹമദ് സൈഫ് അൽ ഷംസി ഉത്തരവിടുകയായിരുന്നു. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനങ്ങൾ കണ്ടുകെട്ടാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.